മനുഷ്യൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്, അയാൾ തേടിക്കൊണ്ടിരിക്കുന്നത്, അത് എന്ത് തന്നെയായാലും ഇതിനകം തന്നെ അയാളുടെ കൈവശമുണ്ട്. സത്യം ഇവിടെ ഉണ്ട്, പരമാനന്ദമിവിടെ ഉണ്ട്, സ്നേഹമിവിടെ ഉണ്ട്, ഒറ്റവാക്കിൽ പറഞ്ഞാൽ ദൈവമിവിടെ ഉണ്ട്. ദൈവം ഒരു വ്യക്തിയല്ല, മനസ്സിനപ്പുറമുള്ള സർവമൂല്യങ്ങളുടെയും സാകല്യം മാത്രമാണ് ദൈവം. എന്നാൽ മനസ്സാണ് പ്രതിബന്ധം. നിങ്ങൾക്കാണെങ്കിൽ ഒരു കിണർ കുഴിക്കേണ്ടതുണ്ട്, ചിന്തകളുടെ, ആഗ്രഹങ്ങളുടെ, മനോരാജ്യങ്ങളുടെ, സ്വപ്നങ്ങളുടെ. നിങ്ങളപ്പോൾ നീക്കം ചെയ്യേണ്ടതുണ്ട്. മനസ്സിൽ പരത്തിലേക്കുള്ള ഒരു വാതിൽ നിങ്ങൾ തുറക്കുന്ന നിമിഷത്തിൽ നിങ്ങൾ എല്ലായ്പ്പോഴും ആഗ്രഹിച്ചിരുന്നതെല്ലാം ലഭ്യമായിത്തീരുന്നു. ഗൗതമബുദ്ധൻ പ്രബുദ്ധനായിത്തീർന്ന നിമിഷത്തിൽ ചിരിച്ചു. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ഇത് പരിഹാസ്യമായിരിക്കുന്നു. ആയിരക്കണക്കിന് ജന്മങ്ങളായി ഞാനത് തേടിക്കൊണ്ടിരിക്കുകയായിരുന്നു, എന്നാലത് എന്റെ ഉള്ളിൽ തന്നെ ആഴത്തിൽ കിടക്കുന്നുണ്ടായിരുന്നു. അന്വേഷണം അന്വേഷ്ടാവിലാണ്. അതുകൊണ്ട് ഉപനിഷത്തുകൾ പറയുന്നു, അത് കണ്ടെത്താനുള്ള മാർഗം നേതി നേതി ആണെന്ന്. നേതി നേതി എന്നാൽ ഇതുമല്ല അതുമല്ല എന്നാണർത്ഥം. അതൊരു നിരാകരണ പ്രക്രിയയാണ്. അവസാനം നിരാകരിക്കുവാൻ യാതൊന്നും അവശേഷിക്കാതെ വരുമ്പോൾ, നിങ്ങൾ പരിപൂർണമായും ശൂന്യമായി കഴിയുമ്പോൾ അത് കണ്ടെത്തപ്പെടുന്നു.